ഞാൻ പറഞ്ഞില്ലേ, കോവിഡ് കാലം പരിശോധിച്ച് നോക്കുമ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസായിരുന്നു, ഒരു ലിറ്റ്മസ് ടെസ്റ്റായിരുന്നു. എനിക്ക് അന്നത്തെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരുപാട് അന്താരാഷ്ട്ര സമൂഹവുമായിട്ട് ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും സാധാരണ ആരും വിളിക്കില്ല, നമ്മളൊന്നും അങ്ങനെ അന്താരാഷ്ട്ര തലത്തിലുള്ള ചർച്ചക്കൊന്നും ആരും ക്ഷണിക്കുകയില്ല, വിളിക്കുകയില്ല. വിളിച്ചാൽ തന്നെ നമുക്കിത് പറയാവോ ഇടതുപക്ഷത്തെക്കുറിച്ച്, സോവിയറ്റ് റഷ്യ തകർന്നില്ലേ, അപ്പുറം പോയില്ലേ എന്നെല്ലാം ഉള്ളൊരു വൈക്ലഭ്യമൊക്കെ ഉണ്ടാകും. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് പല UK-യിൽ നിന്നും അതുപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും ചില സംഘടനകളും ചില ഗവൺമെൻറ് മേഖലയിൽ തന്നെയുള്ള പ്രതിനിധികളുമെല്ലാം നിങ്ങളെ കേരളത്തിൽ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. നമ്മളിവിടെ ഒരു മാജിക്കൽ, ഇവിടെയാണ് ആദ്യം കോവിഡ് വന്നത്. നമ്മൾ കോവിഡിനെ തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ചേർന്ന്, സ്വാഭാവികമായിട്ട് ആരോഗ്യവകുപ്പ് ഞാൻ കൈകാര്യം ചെയ്യുന്നു, അതിനെ സുസജ്ജമാക്കി. നമ്മൾ പ്ലാനിങ്, പ്രീ പ്ലാനിങ്, അതാണ്. അവിടെ വുഹാനിൽ കോവിഡ് ഉണ്ടാവുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഇവിടെ പ്ലാനിങ് തുടങ്ങി. നമ്മുടെ മുന്നിൽ നിപ്പയുടെ ഒരു അനുഭവമുണ്ട്. അതെല്ലാം വെച്ച് നന്നായിട്ട് പ്ലാൻ ചെയ്തു. നമ്മുടെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റത്തെ നമ്മളങ്ങ് ഒരുക്കി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് പൊതുജനാരോഗ്യ ശൃംഖല. നമ്മളത് സ്വകാര്യ മേഖലക്ക് വിട്ടുകൊടുത്തില്ല. താഴേ തട്ടിൽ നമ്മുടെ PHCകൾ, നമ്മുടെ വലിയ ഭാഗ്യത്തിന് കിഫ്ബിയിലൂടെ പണമൊക്കെ മേടിച്ചും ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെയും PHCകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. അതുപോലെ താലൂക്ക് ഹോസ്പിറ്റലുകളിൽ ബെഡ് സ്ട്രെങ്ത് കൂട്ടിയിരിക്കുന്നു. മെഡിക്കൽ കോളേജുകളിൽ അത് പല വിധത്തിലുള്ള സംഭവം. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള കോടികളുണ്ട്, 100-300 കോടിയിലേറെ. പക്ഷെ അതുപോലെ MLA-മാരെല്ലാവരും ഓരോ വെന്റിലേറ്റർ അവിടെ മേടിച്ചു കൊടുക്കുന്നു. അത് നമ്മളെ പോലുള്ള കൂട്ടായ്മ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലേ നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വെന്റിലേറ്ററിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമാണോ ഇതെല്ലാം? അല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരു ഒരുക്കമുള്ളത് കൊണ്ട് കോവിഡ് അങ്ങ് വന്ന് പടരുമ്പോഴേക്കും നമ്മളിവിടെ ഒരുങ്ങി, നമുക്ക് തെരുവിൽ കിടത്തേണ്ടി വന്നില്ല പേഷ്യൻസിനെ. യഥാർത്ഥത്തിൽ ആ കേന്ദ്ര ഗവൺമെൻറ് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച മാർച്ച് 24 മുതൽ മെയ് 3 വരെയുള്ള കാലം അത് ശരിക്കും ഒരു ലിറ്റ്മസ് ടെസ്റ്റായിട്ട് എടുക്കാം. ഈ ലോക്ക്ഡൗൺ ഇന്ത്യയിലാകെ പ്രഖ്യാപിച്ചതാണ്. പക്ഷേ തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലൊക്കെ ഏറ്റവും അധികം ആളുകൾ മരിച്ചത് ആ സമയത്താണ്. 10,000 20,000 ഒക്കെയായി മരണമുയരുമ്പോൾ 2020 ഡിസംബർ വരെ കേരളത്തിൽ 3072 മരണമേ ഉണ്ടായിട്ടുള്ളൂ. എന്തുകൊണ്ടാണ്? നമ്മുടെ പ്ലാനിങ്. പിന്നെ ഈ ഡെൽറ്റ ഇതൊക്കെ വന്നപ്പോഴാണ് കുറച്ച് മരണം കൂടിയത്. അപ്പോൾ നമ്മുടെ ഈ പ്ലാനിങ് ഇത് കണ്ടിട്ടാണ് അവർക്കൊരു അത്ഭുതം, ഇതെന്താ? അപ്പോൾ ചിലർ പറഞ്ഞു മരണം മറച്ചു വെക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു മറച്ചു വെച്ചാൽ ഈ മരണം അപ്പുറം പോയി ചേരണ്ടേ? ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെ കണക്കല്ല, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കണക്കനുസരിച്ച് എക്സസ് ഡെത്ത് അനാലിസിസ് നടത്തിയപ്പോൾ 1919-നേക്കാൾ 8% മരണം കുറവാണ്, അല്ല 2019-നേക്കാൾ 8% കുറവാണ് 2020-ൽ.
അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ താഴെ പ്രിവെൻഷനൊക്കെ വെച്ച് ഈ അകാലത്തിലുള്ള മരണമൊക്കെ കുറക്കാനും പകർച്ചവ്യാധി കുറക്കാനും നടത്തിയ പ്രവർത്തനം ഗുണം ചെയ്തു. കോവിഡ് കാലത്തും ഗുണം ചെയ്തു. കോവിഡ് വന്നിട്ടും നമ്മുടെ ആകെ മരണം കുറഞ്ഞു. ഇതാണ് ചർച്ചയ്ക്ക് കാരണമായത്. പക്ഷേ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ നമ്മളെന്താ അവരുമായിട്ട് ചർച്ച ചെയ്യുന്നത്? എന്താണ് നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ ചെയ്യാൻ സാധിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ തുടങ്ങേണ്ടത് എവിടെ വെച്ചാണ്? ഞാൻ തുടങ്ങുന്നത് 1957-ലാണ്. 1957-ൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ്റാണ് പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് അടിത്തറയിട്ടത്. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത നേട്ടം കേരളത്തിനുണ്ടാക്കാൻ സാധിച്ചത് ഈ അടിത്തറയിൽ നിന്നാണ്. ഞാൻ സ്ത്രീ സമത്വത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞതാണ്. ഇത് 60-ൽ വീണ്ടും വന്നപ്പോൾ, 67-ൽ വീണ്ടും വന്നപ്പോൾ നമ്മൾ ഭൂപരിഷ്കരണവും കാര്യമൊക്കെയായിട്ട് കുറേയും കൂടി സോഷ്യലിസ്റ്റ് ആശയഗതികൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. 80-ൽ വീണ്ടും വന്നു നമ്മൾ, അപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ. 87-ഓടുകൂടി നമ്മൾ ജനകീയ ആസൂത്രണ പ്രക്രിയയിലേക്ക് പതുക്കെ അടുക്കാൻ തുടങ്ങി. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം കൊണ്ടുവന്നു. അതുപോലെ തന്നെ 90-കളാകുമ്പോൾ നമ്മൾ കുടുംബശ്രീ അയൽക്കൂട്ടമൊക്കെ രൂപീകരിച്ചു. ജനകീയ ആസൂത്രണ പ്രക്രിയ കൊണ്ടുവന്നു. ഇതെല്ലാം താഴേ തലത്തിലുള്ള ജനങ്ങളെ ഭരണം എന്താണെന്ന് പഠിപ്പിക്കാനും കൂട്ടായ്മയിലൂടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പഠിപ്പിച്ച ജനകീയ പ്രവർത്തനങ്ങളാണ്. ഇതിനുള്ള ഊർജം ഗവൺമെൻറ്റിന് കിട്ടുന്നത് ഇടതുപക്ഷ ആശയഗതികളിൽ നിന്നാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ പഞ്ചായത്തിലും PHC ഉണ്ട്. BJPയോ കോൺഗ്രസോ ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ ഗ്രാമത്തിൽ PHC ഉണ്ടോ? എല്ലാ ഗ്രാമത്തിലും ഇല്ല. ബീഹാറിൽ ഹൈപ്പോഗ്ലൈസീമിയ വന്നിട്ട് 100-300 കുട്ടികൾ മരിച്ചുപോയി. നമ്മളടുത്താണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ അങ്ങനെ മരിക്കുമ്പോൾ എന്താ കാരണം എന്ന് ഉടനെ കണ്ടുപിടിക്കും. പഞ്ചസാര വെള്ളം കലക്കി കൊടുത്താൽ മതി, വേറൊന്നും കൊടുക്കണ്ട. കുട്ടികൾ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഷുഗറിൻ്റെ അളവ് കുറഞ്ഞാൽ. അതിന് പോലും ഒരിടം ഇല്ലാഞ്ഞിട്ടാണ് അകലെയുള്ള ആശുപത്രിയിലേക്ക് എടുത്തോടുന്ന ഇടയിൽ 100-300 കുട്ടികൾ മരിച്ചു പോയത്. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു ഗുണഫലം കൂടി നമുക്ക് അനുഭവത്തിൽ വരുന്നു. അത് ഇടതുപക്ഷ ആശയഗതികളുടെ ഗുണമാണ് എന്ന് സൂചിപ്പിക്കാനാണ് അത് പറഞ്ഞത്. ഇത് അവിടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ചർച്ചകളിൽ ചർച്ച ചെയ്യുമ്പോൾ അവർ പറയുന്നു കേരളം മാതൃകയാണ്. പിന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 5 വർഷക്കാലം ചെയ്തിട്ടുള്ള ആരോഗ്യ ജാഗ്രതാ ക്യാമ്പയിൻ, അതുപോലെ ആർദ്രം മിഷൻ്റെ ഭാഗമായിട്ട് നടത്തി, ഇതെല്ലാം പറഞ്ഞു. അപ്പോഴാണ് ഇടതുപക്ഷ ആശയഗതികളുടെ പ്രസക്തി നമുക്ക് നന്നായിട്ട് പറയാൻ സാധിക്കുന്നത്. ഒരു കാര്യം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കയിൽ സംഭവിച്ചത്, UK-യിൽ സംഭവിച്ചത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? കോടികളുടെ ആസ്തിയുള്ള രാജ്യങ്ങൾ, അമേരിക്ക ലോകത്തിലെ സമ്പന്ന രാഷ്ട്രമാണ്. ലോകത്തിലെ ഏറ്റവും ആധുനികമായിട്ടുള്ള ആശുപത്രികൾ അമേരിക്കയിലുണ്ട്. അതിന്നും അങ്ങനെ തന്നെയാണ്. ക്യാൻസർ ചികിത്സക്കും ഹൃദയ സംബന്ധമായ രോഗ ചികിത്സക്കും ഒക്കെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ചികിത്സ കിട്ടുന്ന അത്യന്താധുനിക ഉപകരണങ്ങൾ നമുക്കെല്ലാം അതിൽ ചിലത് വാങ്ങാൻ കാശ് തികയില്ല, അത്രയും വില കൂടിയ ഉപകരണങ്ങളൊക്കെയുള്ള വലിയ ആശുപത്രികൾ അതവിടെ ഇപ്പോഴും ഉണ്ട്. അതുണ്ടായിട്ട് ഗുണം ചെയ്തില്ല. എപ്പോ ഒരു രാജ്യത്തെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് വന്നപ്പോൾ, ഒരു പാൻഡമിക് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അമേരിക്കയിൽ സാധാരണക്കാർക്കെല്ലാം ഈ അസുഖം എല്ലാ വീടുകളിലും അങ്ങ് വന്നപ്പോൾ ഒരാൾക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ ഒരു ഹോസ്പിറ്റലില്ല. നിങ്ങളെല്ലാം വീട്ടിൽ നിന്നോന്ന് പറഞ്ഞു. ശ്വാസം മുട്ടുന്നയാൾക്ക് ഓക്സിജൻ കിട്ടിയില്ല. കേരളത്തിലോ? കേരളത്തിൽ എല്ലാവരോടും ശ്വാസം മുട്ടുന്ന എല്ലാവരും എവിടെയാണ് ശ്വാസം മുട്ടുന്ന വിളിച്ച് ചോദിക്കുകയാണ് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും വോളണ്ടിയർമാരും. നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ ആംബുലൻസും കൊണ്ട് ഞങ്ങളവിടെ എത്തി, അവിടെ ഇറങ്ങി നിന്നോളൂ, ഒരുങ്ങി നിന്നോളൂ. ഇവിടെ കോട്ടയത്ത് ഒരു ആംബുലൻസ് എത്താൻ 10 മിനിറ്റ് വൈകി എന്ന് പറഞ്ഞിട്ട് ചില മാധ്യമങ്ങൾ ഭയങ്കര ബഹളം ഉണ്ടാക്കിയ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, ഞാൻ വിളിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കോവിഡ് പോസിറ്റീവാന്ന് പറഞ്ഞ ഉടനെ തന്നെ ആംബുലൻസ് അങ്ങ് വരുന്നുണ്ട് എന്നെ കൊണ്ടുപോവാൻ, എനിക്ക് വേറെ പ്രശ്നം, നിങ്ങളെന്തിനാ ബഹളം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടത് അടങ്ങി. പക്ഷേ ആശുപത്രിയിൽ, ഏതാശുപത്രിയിലാണോ എത്തേണ്ടത് അവിടെ എത്തിക്കുന്നു. ഇനി വീട്ടിലാ നിൽക്കുന്നതെങ്കിൽ രാവിലെയും വൈകുന്നേരവും വിളിക്കുന്നു. ഇതിൻ്റെ പേരാണ് ആസൂത്രണം, സോഷ്യലിസ്റ്റ് ആസൂത്രണം. അപ്പം ഇതാണ് വ്യത്യാസം. അവിടെ എല്ലാവരോടും വീട്ടിൽ നിന്നോളാൻ പറഞ്ഞു, ഓക്സിജൻ കിട്ടാതെ പടഞ്ഞു മരിച്ചു. അതുകൊണ്ടല്ലേ ആ ഒന്നാം ഘട്ടത്തിൽ ലക്ഷങ്ങൾ അമേരിക്കയിൽ മരിച്ചു വീണത്. എന്നിട്ട് മണ്ണ് മാന്തിയിട്ട് എല്ലാവരുടെയും നിരത്തി വെച്ചിട്ട് മണ്ണിട്ട് മൂടുന്ന കാഴ്ച ഹൃദയഭേദകമായിട്ട് നമ്മൾ കണ്ടില്ലേ? അത് കേരളത്തിൽ സംഭവിക്കാതിരുന്നത് സോഷ്യലിസ്റ്റ് ആശയഗതികൾ താഴേക്ക് നമ്മൾ പ്രസരിപ്പിച്ചതുകൊണ്ടാണ്.